ജനസേന പാർട്ടിയുടെ പവൻ കല്യാൺ, അദ്ദേഹം ഇപ്പോൾ ആ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയാണ് ആന്ധ്രയിൽ. ഈ നമ്മൾ ഈ ലഡു വിഷയം, തിരുപ്പതിയിലെ മൃഗക്കൊഴുപ്പ് ചേർന്ന ലഡു ഭക്തർക്ക് പ്രസാദമായി നൽകിയത് വലിയ വിവാദമായി. അപ്പോൾ ആ വിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്ന, അദ്ദേഹം പ്രായച്ചിത്ത ദീക്ഷ പതിനൊന്ന് ദിവസത്തേക്ക് ഈ മൃഗക്കൊഴുപ്പ് ചേർന്ന ലഡു ഭക്തർക്ക് കൊടുത്തതിന് പ്രായച്ചിത്തമായി അദ്ദേഹം വ്രതം നോക്കുകയാണ് പതിനൊന്ന് ദിവസം. അതായത് ഭഗവാനോട് മാപ്പപേക്ഷിക്കുന്നു അദ്ദേഹം. ഇത് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മുതലാണ് ലഡു ഭഗവാന് നിവേദിക്കാൻ തുടങ്ങിയത്. ആയിരത്തി മുന്നൂറ് മുന്നൂറ് വർഷമായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മുതൽ ഈ ലഡു കൊടുക്കുകയാണ് പ്രസാദമായിട്ട്. അപ്പോൾ അപ്പോഴാണ് ഈ വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ.
ഉം.
കാരണം ഈ ഒരു വിഷയം എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ട് അങ്ങും ഇങ്ങും ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ തിരുപ്പതി വെങ്കിടാചലപതി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്.
അതെ, ഒന്നാണ്.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാവുന്നതിനപ്പുറം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ അടി അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഹിന്ദുക്കളാണുള്ളത്.
ഉം.
ഞാൻ പറയാൻ കാര്യം, ഞാൻ വർഗീയത പറയുകയല്ല. തിരുപ്പതിയിലെ ലഡു എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്ന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. ശബരിമലയിലെ അരവണ പോലെയും മറ്റ് നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസം, കേരളത്തിലെ കാര്യം അമ്പലപ്പുഴ പാൽപ്പായസം പോലെയും വടക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അമ്പലങ്ങൾ തിരുപ്പതിയിലെ ലഡു എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അതുപോലെ തന്നെ ആ ലഡുവിനകത്ത് മൃഗക്കൊഴുപ്പ് എന്ന് പറയുന്നത് കയറ്റി അത് വിതരണം ചെയ്യാൻ തയ്യാറായി എന്ന് പറഞ്ഞ കണക്ക് ഇവിടുത്തെ ഒരു ഹിന്ദുവിനും ഒരു ജന്തുവിനും ഒരു പ്രതികരണവും കണ്ടില്ല. രണ്ടാമത്, ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെതാണെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ എത്തരത്തിൽ ചർച്ച ചെയ്തേനെ? ചർച്ച ചെയ്യണം. വേറെ സമുദായത്തിൻ്റെ ആണെങ്കിലും ചർച്ച ചെയ്യണം, അതിനകത്ത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ഏറ്റുപിടിച്ചിട്ടില്ല. ഏറ്റവും അവസാനം പോട്ടെ, നമ്മൾ ഈ വാർത്ത ഇട്ടണമെങ്കിൽ ആ വാർത്തയുടെ പുറകിൽ ഏതെങ്കിലും ഒരു തിരിഞ്ഞു നോക്കിയോ? ഇവിടെ ശബരിമലയിലെ ലഡുവെങ്കിൽ ലഡും, ശബരിമലയിലെ അരവണയെങ്കിൽ അരവണ, തിരുപ്പതിയിലെ ലഡുവെങ്കിൽ ലഡു, തുപ്പിയതെങ്കിലും മറ്റേതായാലും കഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സംവിധാനം. ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് പവൻ കല്യാൺ ഇപ്പം ഇത് കണ്ടുപിടിക്കുന്നു. എത്ര കാലം കൊണ്ട് ഈ സംവിധാനത്തിൽ കൂടി ഇത് പോകുന്നു എന്ന് നമ്മൾക്കറിയത്തില്ല. ഏറ്റവും പവിത്രമായിട്ട് ഏറ്റവും വിശേഷപ്പെട്ട രീതിയിൽ പൂജ നടത്തി മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ആ പൂജ കൊണ്ടും ആ പവിത്രത കൊണ്ടും ആ രീതിയിൽ ആ അമ്പലം പരിപാലിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ച് അവിടെ ചെന്ന് തൊഴുതു പോകുന്ന ഭക്തരെ കബളിപ്പിക്കുന്ന ഒരു സംവിധാനമാണല്ലോ ഇവിടെ ഉണ്ടായത്.
അതെ,
ഇതിൻ്റെ പുറകിൽ മൂന്നര ലക്ഷം നാല് ലക്ഷം, ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ മുന്നൂറ് മുന്നൂറ് കൊല്ലം കൊണ്ട് ഉള്ള ഒരു ആചാരം ലഡു അവിടെ ആ മൂന്നര ലക്ഷം മൂന്നര ലക്ഷം ഒരു പക്ഷേ അമ്പലത്തിന് ഡയറക്റ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഒരു ദിവസം മൂന്നര ലക്ഷം ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഉം.
മാത്രമല്ല അവിടുത്തെ ഗവേണിംഗ് സംവിധാനമൊക്കെ എന്ന് പറയുന്നത് ഡയറക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ജോലിക്കാരൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഈ വെൺ നെയ്ക്ക് പകരം ഈ മൃഗക്കൊഴുപ്പ് അതിനകത്ത് ചേരണമെങ്കിൽ ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ അതിനകത്ത് ചേർക്കാൻ തയ്യാറായി അറിഞ്ഞ് തയ്യാറായി വരുന്നതുകൊണ്ടാണല്ലോ പറ്റുന്നത്. അല്ലെ ഒരു ഏജൻസി ഏൽപ്പിച്ചെങ്കിൽ ഏജൻസി, അല്ലെങ്കിൽ അതിനകത്ത് ഗവേണിംഗ് സംവിധാനത്തിനകത്ത് ഇത് പർച്ചേസ് ചെയ്യുന്ന ആൾ അല്ലെ കൊടുക്കുന്ന ആൾ ഇന്നതാണെന്ന് പറയാതെ കൊടുക്കത്തില്ല.
ഉം.
നൂറ് ശതമാനം ഇന്ന സാധനം. ഇപ്പം നെയ്ക്കാണെങ്കിൽ മുന്നൂറ് രൂപ കിലോയ്ക്ക്, ഇത് മൃഗക്കൊഴുപ്പാണ് അറിയത്തില്ല, ഇതിനൊരു നൂറ് രൂപ തന്നാൽ മതി, ബാക്കി മുന്നൂറ് രൂപ എഴുതാം, ഇരുന്നൂറ് രൂപ കയ്യിലൊക്കെ. അപ്പം ഇതിനകത്ത് ഹിന്ദു എന്ന് പറയുന്ന ഈ ജന്തു അല്ലെങ്കിൽ ഈ ഹിന്ദുവിനെ വിൽക്കാൻ നിൽക്കുന്നവൻ ഇതിനകത്തിരിക്കണം. അല്ല വേണ്ട, ഈ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലമായിട്ട് ജഗൻമോഹനാണല്ലോ അവിടുത്തെ മുഖ്യമന്ത്രി. ജഗൻമോഹൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഈ സംവിധാനത്തിനകത്ത് ഈ ചില ഈ അവരുടെ അദ്ദേഹം ഒരു ബന്ധുക്കോസ് വിശ്വാസിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലം തൊട്ട് ഹിന്ദുവായിരുന്നു, ബന്ധുക്കോസായി. ആ ഒരു ഈ സിസ്റ്റത്തെ അവിടെ മൊത്തവും പടർത്തുന്നതിന് വേണ്ട ഭരണ സംവിധാനം എല്ലാം ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടന്നിട്ടുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലൊന്നാണ് ആന്ധ്ര. അതിനകത്തൊരു മുഖ്യമന്ത്രിയുടെ കയ്യുമുണ്ട്, മനസ്സിലായില്ലേ? അത് ആ ആ മതപരിവർത്തന സംഘടന ഈ ഇവിടുത്തെ ഇപ്പൊ ജോൺ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഇവാഞ്ചലിസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കൻ സ്വാധീനത്തിലുള്ള ഒരു സഭയാണ്, മനസ്സിലാവുന്നുണ്ട്? അതായത് ഇന്ത്യയിലുടനീളം അമേരിക്കയുടെ താല്പര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി പോലും ഈ സഭയെ അല്ലെങ്കിൽ ഈ സഭയ്ക്ക് പുറകിൽ കൂടി നിൽക്കുന്ന ആൾക്കാരെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഈ ഇടയ്ക്ക് ചർച്ച വന്നതാണ്, മനസ്സിലാവുന്നുണ്ടോ? അതായത് ലോകത്തുടനീളം ഒരു ഭാഗത്തെ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ലോകത്തുടനീളം ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് ക്രിസ്ത്യാനികളും ശ്രമിച്ചിട്ടുണ്ട്. അതിന് അമേരിക്കയുടെ നേതൃത്വത്തിലും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെയൊക്കെ നേതൃത്വത്തിലുണ്ട്. അവരുപയോഗിക്കുന്ന ഇതുപോലത്തുള്ള ബന്ദിക്കോസുകാർ. ഇപ്പം നമുക്ക് അതുകൊണ്ടാണല്ലോ മോദി വന്നതിന് ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ റോഡിൽ കൺവെൻഷൻ ബോർഡുകളില്ല.
ഉം.
നേരത്തെ നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ ഈ പെന്തക്കോസുകാർ പാസ്റ്റർമാരുടെ കൺവെൻഷൻ ബോർഡുകൾ പത്തും നൂറും അടി പൊക്കത്തിലുള്ള രോഗശാന്തി ശുശ്രൂഷ അല്ലെങ്കിൽ മറ്റേ ശാന്തി ശുശ്രൂഷ മരിച്ച ഇപ്പൊ ആ കൺവെൻഷൻ ബോർഡുകളില്ലാത്ത എന്താ? വിദേശത്തു നിന്ന് അനധികൃതമായിട്ട് മതപരിവർത്തനത്തിന് അല്ലെങ്കിൽ ലീഗലല്ലാത്ത ഇതുപോലെ സംഘടനകൾക്ക് പൈസ കൊടുക്കുന്നതിന് ഗവൺമെന്റ് കൃത്യമായ നിരീക്ഷണം ഏർപ്പെടുത്തി. അതുകൊണ്ടാണ് ഇപ്പൊ ബന്ദിക്കോസുകാരുടെ കൺവെൻഷൻ സെന്ററുകൾ നിങ്ങൾ നേരത്തെ ഉള്ളതിൻ്റെ പത്ത് ശതമാനമെങ്കിലും ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇവ ഇവർ രാജ്യത്തുടനീളം മതപരിവർത്തനം നടത്തുന്നതിനും രാജ്യത്തിന്റെ താല്പര്യത്തിനപ്പുറം വേറെ രാജ്യത്തിന്റെ താല്പര്യത്തിനും വേണ്ടി നിൽക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഇത് ഇത് നിരോധിക്കുന്നതിനും ഇതിന് പ്രൊമോട്ട് ചെയ്യുന്ന ഫണ്ടുകൾക്ക്. ഇപ്പൊ ഇതിനെ തിരുപ്പതി സംഭവിച്ചെന്തോ, ഇന്ത്യയിലുടനീളം ലോകത്തുടനീളമുള്ള ഹിന്ദുക്കളുടെ ഒരു വിശ്വാസത്തിനകത്താണ് വെള്ളം ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും നീചമായ പ്രവൃത്തി കാണിച്ചിരിക്കുന്നത്. ഈ നീചമായ പ്രവൃത്തി അവിടെ കാണിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗവേണിംഗ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നതിനകത്ത് വരെ വേറെ മതത്തിനകത്തുള്ള ആളുകളെ തിരികെ കയറ്റുന്നു എന്ന് പറഞ്ഞ ഒരു ആരോപണം ഇദ്ദേഹത്തിന്റെ പേര് നേരത്തെ ഉണ്ടായിരുന്നു. അല്ല, ഈ വൈ എസ് ആർ ജോൺ അറിയാലോ, വാർത്തകൾ വന്നിട്ടുണ്ട്.
ആ, ജഗൻമോഹൻ റെഡ്ഡി. ഉം.
അതിനകത്ത് ചില പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നു നടക്കുകയും അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള പ്രദേശങ്ങൾ വേറെ ഈ ഈ ഈ ബന്ധുക്കോസുകാരെ താമസിപ്പിക്കുന്നതിന് അവരുടെ പ്രാർത്ഥനാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനൊക്കെ ഇത് ഇപ്പം ഇപ്പം പുതിയ മിനിസ്ട്രി വന്നതിന് ശേഷം ഇതിനൊക്കെ മാറ്റം വരുത്തിയിട്ട് കാര്യങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോഴാണ് ഇത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനീ പറഞ്ഞത് ഇതിൻ്റെ പുറകിൽ ഒരു ഈ പൈസയ്ക്കപ്പുറം ചില ലോബികളും പ്രവർത്തിക്കുന്നു. ഇതിനകത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ ശബരിമലയിൽ ഒരു രണ്ട് കൊല്ലം മുമ്പ് ഒരു വിവാദം ഉണ്ടായല്ലോ, ഹലാൽ വിവാദം, ഹലാൽ ശർക്കര.
ഉം.
അതായത് ഹലാൽ എന്ന് പറഞ്ഞാൽ എന്തുവാ? ഹലാൽ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് ബിസ്മി ചൊല്ലി. ബിസ്മി ചൊല്ലി എന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തിനെ കൊല്ലുകയാണെങ്കിൽ അതിൻ്റെ അനുവാദത്തോടു കൂടി അതിന് വെള്ളവും കൊടുത്ത്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഹലാൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മൃഗം ത്തിനെ കൊല്ലുവാണെങ്കിൽ അതറിയാതെ മരിച്ചിരിക്കണം, എന്നാലേ ഭക്ഷണം കഴി സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത്, അതായത് സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മളറിയാതെ നമ്മൾ മരിക്കണം.
ഉം. സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് കൊല്ലുക.
അതായത് അതിനെ കത്തി വെക്കുന്നത് അതറിയരുത്, തലയേറ്റ് പോകുന്നതും വരെ അറിയരുത്. അങ്ങനെയുള്ളതിനെ ഹലാൽ എന്ന് പറഞ്ഞിട്ട് ചോറ വാർന്നു പോകണം. ഇവർ അതിന് വേറെ ചില വ്യാഖ്യാനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഹലാലിൻ്റെ ഇതാണ് എന്ന് വെച്ചാൽ ഒരു ജന്തു ഭയപ്പെട്ട് ആ മരിച്ചാൽ നമ്മളായാലും ആരായാലും അതിൻ്റെ ആ ഭയത്തോട് ഭയത്തിൽ ഭയത്തിലുണ്ടാകുന്ന ഒരു എൻസൈം നമ്മുടെ ശരീരത്തെ എൻസൈം നമ്മുടെ ആ ഇറച്ചിയിൽ അല്ലെങ്കിൽ ആ മാംസത്തെ വിഷാംശം, ആ എൻസൈം വിഷമാണ്, അത് കഴിക്കാൻ കൊള്ളത്തില്ല, അതിനകത്ത് ഹലാൽ എന്ന് പറയും. അതിന് പകരം ശർക്കരയ്ക്കകത്ത് കലാം, പഞ്ചസാരയ്ക്കകത്ത് കലാം, എല്ലാത്തിനകത്ത് കലാം, ഹോട്ടലിനകത്ത് കലാം, ഇതിനകത്ത് ഒരു ബിസിനസ് ഇതുണ്ടായിരുന്നു. അല്ല ഹലാൽ ഉണ്ടാക്കുന്നതിന് ഇവർ മുസ്ലിങ്ങളുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഈ കമ്മിറ്റിക്കകത്ത് ആ ഇപ്പോൾ ഒരു ഹോട്ടൽ ഹലാൽ ബോർഡ് വെക്കണമെങ്കിൽ ആ ഹോട്ടലിൽ ഇത്ര ശതമാനം മുസ്ലിങ്ങൾ വേണം.
ഉം. ഉം.
അവർ പറയുന്നിടത്തുനിന്ന് ഹലാൽ അവിടെ ഈ മാംസം മേടിക്കണമെങ്കിൽ അവർ പറയുന്നിടത്തുനിന്ന് ഹലാൽ പറയുന്ന അല്ലെ ഹലാൽ രീതിയിൽ വെട്ടിയതാണെന്ന് പറയുന്ന മാംസം ഉള്ളിടത്തുനിന്ന് മേടിക്കണം.
ഉം. ഉം.
ഈ കമ്മിറ്റിക്ക് ഇത്ര രൂപ കൊടുക്കണം. അതായത് ഇതിൻ്റെ മറവിൽ മുസ്ലിം സംഘടന, ചില മുസ്ലിം സംഘടനകൾ ഹലാലിൻ്റെ മറവിൽ കോടാനുകോടി രൂപ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ഹലാൽ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അതിനകത്ത് അവർക്ക് മുസ്ലിങ്ങൾക്ക് എത്ര ശതമാനം ജോലി, അതായത് മുസ്ലിങ്ങൾക്ക് ജോലി അതുണ്ട്, ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് അവരുടെ അവർ അത് പാലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇടും. ഇത് എന്തെല്ലാം വിഷയം ഉണ്ടാക്കി. ഒരു സമയത്ത് കേരളത്തിൽ ആൾ ഈ ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടായില്ലേ?
അതെ. ഉം.
തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണം കാണിച്ചിട്ട് ഇവിടുത്തെ ഉസ്താദ് ഇന്ന ഉസ്താദ് തുപ്പുന്ന ഭക്ഷണം ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ അത് ആർ എസ് എസ് പോലെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകളെ പ്രചരിപ്പിച്ചു. എന്നിട്ട് അത് തുപ്പിയിട്ടില്ല എന്ന് പറയുന്നതിന് വേണ്ടി ഇവിടുത്തെ ഹിന്ദു മുസ്ലിം കക്ഷികൾ തയ്യാറായിട്ടില്ല. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പൊ ഈ ഹലാൽ ശർക്കര എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇത് ഈ രീതിയിൽ ചെയ്തു കൊടുത്താണെന്ന് വിചാരിച്ചെന്ത് ചെയ്യും? അല്ലെങ്കിൽ ഈ ഹലാൽ പ്രിന്റ് അടിച്ച ശർക്കര വിപണിയിൽ ഇറക്കാൻ തയ്യാറാവുന്ന കമ്പനി, ആ കമ്പനി ഹലാൽ സ്റ്റിക്കർ ഇല്ലെങ്കിൽ ആ ശർക്കര വിറ്റു പോകത്തില്ല എന്നുള്ള രീതി വെച്ചിട്ടാണല്ലോ ഹലാൽ സ്റ്റിക്കർ അടിച്ചത്. അപ്പൊ എത്തരത്തിൽ ആ ഒരു രീതിയിലേക്ക് ഇവിടെ വരുന്ന എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കളുള്ളപ്പം വെറും ചെറു ന്യൂനപക്ഷം എന്ന് പറയുന്ന അവർക്ക് അത്തരത്തിൽ ബിസിനസ്സിനെ അല്ലെങ്കിൽ അത്തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുമ്പോൾ അതിന്റെ വർക്ക് എത്ര ഉണ്ട്? അതുപോലും ആ ഹലാലെന്ന് പ്രിന്റ് അടിച്ച ശർക്കര മതി ശബരിമലയിൽ അരവണ ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അതെടുക്കാൻ തീരുമാനിക്കുന്നതാര്, അതല്ലെങ്കിൽ എടുപ്പിക്കുന്നതാര്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ അവിടെ അവിടുത്തെ ശർക്കരയ്ക്കകത്ത് ലേലം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു സംവിധാനം കണ്ടുപിടിക്കാതിരിക്കുന്ന ഒരു ഭരണ സംവിധാനം അവിടെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടല്ലേ ഇപ്പം ഈ ശബരിമലയിൽ ഈ ഹലാൽ വിഷ വിഷയം വന്നത്. അത് പിന്നെ കോടതി സമാധാനം സമാധാനം പറയിച്ചു, അല്ലെങ്കിൽ അത് ഇന്നതല്ലെന്ന് പറയുന്ന ഒരു രീതി വന്നല്ലോ. അവിടുത്തെ ഹിന്ദു ഹിന്ദുക്കൾ ചർച്ച ചെയ്യുന്നത് വേറെ ഹിന്ദുക്കളല്ല, ചില ചില പ്രത്യേകം ചില ആൾക്കാർ അല്ലെങ്കിൽ കയ്യിലുണ്ടാവുന്ന ആൾക്കാർ മാത്രം ഇടപെടുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ആചാര ലംഘനങ്ങൾക്ക് അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ വളരെ കൃത്യമായി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഒരു ലോബി അറിഞ്ഞോ അറിയാതെ, അറിയാതെ എന്നുള്ളത് തെറ്റാണ്, അറിഞ്ഞ് തന്നെ പ്രവർത്തിക്കുന്നതിനെ കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
ഇത് തന്നെയാണ് തിരുപ്പതിയിൽ സംഭവിച്ചിരിക്കുന്നത്. തിരുപ്പതിയിൽ ഈ സംഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു ലോബി അവിടെ പ്രവർത്തിച്ചു. അതിനുവേണ്ടി ലാഭത്തിന് വേണ്ടി അവിടുത്തെ ഹിന്ദുക്കളോ അല്ലെങ്കിൽ അതിനകത്ത് ആ ഗവേണിംഗ് കമ്മിറ്റിക്കകത്തിരിക്കുന്ന ഹിന്ദുക്കളെന്ന വ്യാജേനയുള്ള ഈ ഈ ഈ ലോബിയുടെ ആൾക്കാർ പ്രവർത്തിച്ചു.
അല്ല, ഇതിനകത്ത് സംഭവിച്ചത് അതിനകത്തൊരു കാര്യം പറയുമ്പോൾ ഇതിനകത്ത് ഈ പോട്ടു എന്ന് പറയുന്ന പ്രത്യേക അടുക്കളയുണ്ട്, അതിലാണ് ഇത് പാചകം ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം, ഈ പ്രസാദം നിർമ്മിക്കുമ്പം ഓരോ ബാച്ചിൽ നിന്നുള്ള ഒരു ലഡുവിൻ്റെ ഈ ഗുണനിലവാരം നിർബന്ധമായി പരിശോധിക്കുക. അതിന് മുമ്പ് ലഡു നിർമ്മിക്കുന്നതിന് മുമ്പും ഓരോ വസ്തുക്കളുടെയും ഗുണനിലവാരം പരിശോധിക്കും. ഇപ്പം നെയ്യാണെങ്കിലും ഏലക്കയാണെങ്കിലും ഇങ്ങനെ അതിനതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, അതിൻ്റെ എല്ലാം ഗുണനിലവാരം പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പിന്നെ ലഡു നിർമ്മിക്കുന്നത്. പക്ഷെ ഇതെല്ലാം ചെയ്തതിന് ശേഷവും ഇതിനകത്ത് നിന്ന് മൃഗക്കൊഴുപ്പ് കണ്ടെത്തി എന്നുള്ളതാണ് നമ്മളെ ദുരൂഹമായതോ അല്ലെങ്കിൽ ഞെട്ടിക്കുന്നതായിട്ടുള്ളൊരു വസ്തുത.
അതിനകത്ത് ജോൺ അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്.
ഉം.
തിരുപ്പതിയെ പറ്റി വളരെ കൃത്യമായിട്ട് പഠിച്ചാൽ തിരുപ്പതി പൈസയ്ക്ക് പഞ്ഞമില്ല.
ഉം.
അതുകൊണ്ട് പൈസ ചെലവാക്കുന്നതിന് അവിടെ ലുപ്തത പിടിക്കേണ്ട കാര്യമില്ല. ഇനി അഞ്ഞൂറ് രൂപയാണ് ഒരു കിലോ നെയ്ക്കെങ്കിലും ആ രൂപ കൊടുത്തത് മേടിച്ചാലും അവിടെ വീണ്ടും മിച്ചമാ പൈസ.
ഇത് നെയ്ക്ക് കൊട്ടേഷൻ കൊടുത്താണ് അവരെടുക്കുന്നത്.
ആ കൊട്ടേഷൻ ആ കൊട്ടേഷൻ കൊടുത്തില്ല. അവർ പറയുന്ന ഏറ്റവും പ്യുവ പ്യുവറായിട്ടുള്ള സാധനം കൊടുക്കണം. അതിന് എത്ര രൂപ കൊടുത്താലും അത് പിന്നെയും അത് ആ കൊടുത്ത് മേടിച്ച് അവിടെ നേ നേദ്യം നടത്തിയാൽ പോലും പിന്നെ ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ പൈസ പണം വരുന്ന ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൽ അതിനെ മറികടന്ന് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ട് ചെയ്തതാ.
ഉം.
മനസ്സിലാവുന്നുണ്ട്? ഇത്രയും പരിശോധനകൾ ജോണി പറയുന്നത് പോലെ അവിടെ ഉണ്ടായിട്ട് അതിനകത്ത് മൃഗക്കൊഴുപ്പ് കയറ്റണം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിട്ട് തന്നെ കയറിയത് അത്, അല്ലാതെ അബദ്ധത്തിലോ ലാഭത്തിനോ വേണ്ടി കയറിയതാണെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അതായത് വളരെ കൃത്യമായിട്ട് അവിടുത്തെ ആ ആചാരങ്ങൾ ലംഘിക്കുന്നതിനകത്ത് ഒരു നല്ല ക്രിസ്ത്യാനിയോ ഒരു നല്ല മുസ്ലിമോ ഒരു നല്ല ഹിന്ദുവോ ചെയ്യത്തില്ല. ഇതിനകത്ത് ആശ്വാസം കൊള്ളുന്ന മത തീവ്രവാദികൾ അല്ലെങ്കിൽ അത്തരത്തിൽ മാനസികാവസ്ഥയുള്ളവർ ഇതിനകത്ത് കയറി ചെയ്ത കാര്യമാണിത്. അതിന് വളരെ പറയുന്നതിന് യാതൊരു കുറ്റവുമില്ല. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ജോൺ ഇപ്പം ജോണിന്റെ അടുത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണം, അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആചാരങ്ങൾ മോശമാകണമെന്ന് ആഗ്രഹിക്കത്തില്ല, അത് അതുപോലെ നടക്കണമെന്നല്ലേ ആഗ്രഹിക്കത്തുള്ളൂ. ജോൺ അത് മോശമാകണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ ജോൺ വേറെ മാനസികാവസ്ഥയിലുള്ളവനായിരിക്കണം. ജോൺ ഒരു ജാതിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വേറൊരു ജാതിക്കാരനെ കാണുമ്പോൾ ആ ജാതിയെക്കാട്ടി കൂടുതലായിട്ട് നല്ല ഒരു മതേതരവാദിയാണെങ്കിൽ ആ മറ്റേ ജാതിയെ നമ്മൾ ബഹുമാനിക്കാറുണ്ട്. ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ പള്ളി പള്ളി പോകുമ്പോൾ എനിക്കറിയത്തില്ലെങ്കിൽ ആ പള്ളിക്കകത്ത് കയറത്തുപോലുമില്ല. കാരണം അതിൻ്റെ അതിനകത്ത് എന്തെങ്കിലും നമ്മൾ കയറുന്നതുകൊണ്ട് പവിത്രത തെറ്റിപ്പോകുന്നുണ്ട്. മുസ്ലിം പള്ളിയിലായാലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മ അതാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പൊ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഈ ഈ ഇവാഞ്ചലിസ്റ്റ് ലോബി എന്ന് പറയുന്ന ലോബിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോബിയോ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് മോശമാക്കുന്നതുകൊണ്ടുള്ള മാനസികാവസ്ഥ അല്ലെ മാനസിക ഗുണം. ഞാൻ കണ്ടിട്ടില്ലേ, അമ്പലങ്ങൾ തല്ലി തകർക്കുക, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ തല്ലി തകർക്കുക, ഇതാണ് സ്വർഗം പോകാൻ സ്വർഗം കിട്ടാനുള്ള മാർഗം, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടേതാണ് ശരി എന്നുള്ള രീതിയിലുള്ള ആൾക്കാർ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ കൃത്യമാണ്. എനിക്ക് പറയാനുള്ളത്, ഇത് ഇത്തരത്തിലൊരു പ്രവർത്തനം നടന്നണക്കെ ഇതിനകത്തൊരു വേദനയുമില്ലാത്ത കുറെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ജന്തുക്കൾ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുള്ളതാണ്. ബാക്കിയുള്ള ജാ ജാതിക്കാരൻ എനിക്ക് തോന്നുന്നു ഇതിനകത്ത്, അല്ലെങ്കിൽ മത മതത്തിലുള്ള ആൾക്കാർ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്നവന് ലഡുവെങ്കിൽ ലഡു, അരവണയെങ്കിൽ അരവണ, തുപ്പിയതെങ്കിൽ തുപ്പിയത്, ഇതൊക്കെ അവനൊരു പ്രശ്നമല്ല. അവൻ എങ്ങനെയും അങ്ങ് മുന്നോട്ട് പോകണം. അവൻ്റെ വിചാരം ഇതിനകത്തൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ഒരു രാജ്യത്തെ മതേതരത്വ ജനാധിപത്യ സംവിധാനം എന്നുള്ളതാണ്. അല്ലാതെ ആ രാജ്യത്ത് നിലനിൽക്കുന്ന ആചാരങ്ങളും അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ സംസ്കാരവും ആ രാജ്യത്തിൻ്റെ രീതികളും ഒക്കെ നിലനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് ആ രാജ്യത്തിൻ്റെ കരുത്തെന്ന് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് ഇവിടുത്തെ ഹിന്ദുക്കളും അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരും ഒക്കെ മുന്നോട്ട് പോയാൽ ഇത് ശരിയാവത്തുള്ളൂ. ഇതിനകത്തൊക്കെ കൃത്യമായ നിയമ നടപടി. ഇപ്പം എനിക്ക് പവൻ കല്യാണമായിട്ട് എന്ന് പറയുന്ന ആളിനോട് അഭിമാനം തോന്നുന്നുണ്ട്. ആരോ ചെയ്ത തെറ്റിന് പോലും പ്രായച്ചിത്തം, ഇവിടുത്തെ എല്ലാവർക്കും വേണ്ടി പ്രായച്ചിത്തം ഇരിക്കാൻ തയ്യാറാവുന്ന ഒരു സംസ്കാരമുള്ള അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഉപമുഖ്യമന്ത്രി അവിടെ ഉണ്ടായത് തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.